ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫൈസൽ കാരാട്ട്, അതുപോലെ തന്നെ നമ്മുടെ ജാമിദ, അങ്ങനെയുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് കേട്ടോ ഞാൻ വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അൻസാരി ഉസ്താദിനെ കുറിച്ച് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ അൻസാരി ഉസ്താദിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു നമ്മുടെ ജാമിദ. അപ്പോൾ ഞാനൊന്ന് പറയാം. എൻ്റെ പേരിൽ ഇറക്കിയ വ്യാജ പോസ്റ്റുകൾ ഉപയോഗിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മതമൗലികവാദിയായ അൻസാരി എന്ന ജിഹാദിക്കെതിരെ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ആയുധവും ആശയവും പരാജയപ്പെടുമ്പോൾ പിതൃശൂന്യത കാണിക്കുന്ന ജിഹാദികൾക്കെതിരെയുള്ള നടപടികൾ തുടരും. സുഡാപ്പി അൻസാരി ഉസ്താദാണ് കേരളത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ തീവ്രവാദി ഫാൻ. സ്വന്തം മതത്തിലെ ഏറ്റവും വലിയ കൊലകളും കൊല്ലകളും തീവ്രവാദങ്ങളും ബലാത്സംഗങ്ങളും മറച്ചുവെച്ച മറ്റു മത അവഹേളനമാണ് മെയിൻ പരിപാടി. അയാൾ അപകടകാരിയാണ് എന്ന് താമസിയാതെ മുസ്ലിങ്ങൾക്കും ഇസ്ലാമികൾക്കും ഈ സമൂഹത്തിനും മനസ്സിലാകും. മറ്റൊരു മദനിയാണ് ഇയാൾ എന്ന് കാലം തെളിയിക്കും. ഞാനിവിടെ പറയാൻ വന്ന കാര്യം വേറൊന്നല്ല കേട്ടോ. ഇസ്ലാമിൻ്റെ കൊല്ലും കൊലയൊക്കെ മറച്ചു വെച്ചിട്ട് എന്താ പറയുക, തീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിക്കും. നിങ്ങളൊക്കെ എന്തുവാ ചെയ്യുന്നേ? ഇസ്ലാമിനെ വിമർശിച്ച് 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 പല എന്താ പറയുക, ആയത്തുകളെയെല്ലാം വളച്ചൊടിച്ച് ജനങ്ങളിലേക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന നിങ്ങൾ എന്താ ചെയ്യുന്നേ? ക്രിസ്ത്യൻസിൻ്റെയും ഹിന്ദുക്കളുടെയും മനസ്സിലേക്ക് വിഷത്തെ പാവുക തന്നെ നിങ്ങൾ ചെയ്യണത് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് അവിടെ പിടിച്ചാരുടെ മുന്നിൽ, അൻസാരി ഉസ്താദിന് മുന്നിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? നിങ്ങൾ പറയുന്ന പല കള്ളങ്ങളും അദ്ദേഹം പൊളിച്ചെടുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഹിന്ദുവിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നതാ. 6 വർഷങ്ങൾക്ക് മുന്നേ ഞാനും തെറ്റിദ്ധരിച്ചിരുന്നു ഇതുപോലുള്ള ആളുകളുടെ പ്രസംഗങ്ങളും കാര്യങ്ങളും കേട്ടു. പക്ഷേ ഇസ്ലാമിലേക്ക് വന്ന ഞാൻ മനസ്സിലാക്കി ഖുർആൻ എന്ന വേദപുസ്തകം എത്ര എത്ര നന്മകൾ നിറഞ്ഞ പുസ്തകമാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അൻസാരി ഉസ്താദിൻ്റെ ഒരു
ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു നബി എന്ന് പറയുന്ന രണ്ട് വാക്കുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് രണ്ട് വാക്ക് എഴുതി ചേർത്തു എന്നതിന്റെ പേരിൽ പട്ടാപ്പകൽ കേരളത്തിൽ നിങ്ങളെല്ലാം ഊറ്റം കൊള്ളുന്ന വർഗീയതയ്ക്ക് ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും ഇല്ല എന്ന് നിങ്ങൾ രണ്ട് കൂട്ടരും ഒരുമിച്ച് നിന്ന് പറയുന്ന കേരളത്തിനകത്തൊരു പാവപ്പെട്ട അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റി. ആ കൈപ്പത്തി വെട്ടിമാറ്റിയ ആളുകളെ 14 വർഷത്തിന് ശേഷമാണ് അതിന്റെ മുഖ്യ സൂത്രധാരകനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് കോടതി, NIA കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് ഇദ്ദേഹത്തെ സഹായിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കണം. എന്തുകൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നത്? കേരളത്തിനകത്ത് ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിനകത്ത് സൂര്യരശ്മികൾക്ക് പോലും കടന്നു കയറാൻ കഴിയാത്ത ഇടതു കോട്ടകളുടെ, ഇടത് രാവണ കോട്ടകൾക്കകത്ത് ഇത്തരത്തിൽ സിമിയുടെ പ്രവർത്തന ക്യാമ്പുകൾ നടത്തുന്ന സ്ഥലമായി കേരളം മാറുമ്പോ, ഇതിന്റെയൊക്കെ റൂട്ടായി തായ്വേരായി, ഭീകരവാദത്തിന്റെ തായ്വേരായി കേരളം മാറുമ്പോ.
കഴിഞ്ഞല്ലോ സഹോദരൻ, നീ എന്റെ ഒഴിവല്ലേ? വളരെ മാന്യമായിട്ട് ചോദിക്കാണ് സഹോദരൻ, നബി എന്ന രണ്ടക്ഷരം എഴുതിയതിന്റെ പേരിൽ ജോസഫ് മാഷിനെ കൊന്നത് തീവ്രവാദവും ഭീകരവാദമായി. നിങ്ങൾ എന്നോട് ചോദിക്കാണ്, എന്താണ് കൈവെട്ട് കേസിൽ ഇസ്ലാമിക നിലപാട്? നിസ്സംശയം ഞാൻ പറയും, ഇസ്ലാമിക വിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന്. പക്ഷെ എന്റെ ചോദ്യങ്ങൾക്ക് കൂടി അങ്ങ് മറുപടി പറയാൻ സന്നദ്ധമാണ്. ഇങ്ങനെ മാത്രം പറഞ്ഞു പോകരുത്. ചോദ്യം ഇതാണ്: രാമൻ എന്ന മൂന്നക്ഷരം എഴുതാത്ത, ഹെൽമറ്റ് വെക്കാത്തതിന് 500 പെറ്റി അടച്ചിട്ടില്ലാത്ത കാസർഗോഡ് ചുരിയിൽ പള്ളിയിലെ റിയാസ് മൗലവിയെ പള്ളിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് കഴുത്തറുത്ത് കൊന്നത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? മദ്രസയിലേക്ക് പോകുന്ന 9 വയസ്സുകാരനായ ഫഹൽ എന്ന് പറയുന്ന പൊന്നുമോനെ കഴുത്തറുത്ത് കൊന്നത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? മഞ്ചേരിയിലെ കോടതി വളപ്പിലിട്ട് 60 വയസ്സ് പിന്നിട്ട ചിരതക്കുട്ടി നാമിനെ കുട്ടിയെ കഴുത്തറുത്ത് കൊന്നത് രാമൻ എന്ന് എഴുതിയതിന്റെ പേരിലാണോ അല്ലേ? എനിക്ക് അതിനുള്ള മറുപടി കിട്ടിയാൽ മാത്രം മതി. 90 വയസ്സ് പിന്നിട്ട ഇനി ഒരു കായിക ക്രമത്തിന് പാകപ്പെടാത്ത അത്രയും ദുർബലനായ തേവലക്കര അലവിക്കുഞ്ഞു പോലെ 90 വയസ്സ് പിന്നിട്ടു പ്രഭാത നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വരുമ്പോൾ കഴുത്തറുത്ത് കൊന്നത് മറുപടി പറഞ്ഞാൽ മതി. അത് രാമനെന്നോ കൃഷ്ണനെന്നോ എഴുതിയതിന്റെ പേരിലാണോ? അത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? മറുപടി പറഞ്ഞാൽ മതി. ജുനൈദ് എന്ന് പറയുന്ന പൊന്നുമോൻ പെരുന്നാളിന്റെ തലേന്ന് വസ്ത്രമെടുക്കാൻ വേണ്ടി പോയതാണ്. അദ്ദേഹത്തിന്റെ തലയിൽ കിടന്ന തൊപ്പി കണ്ടതിന് പേരിൽ ട്രെയിനിലിട്ട് തല്ലിക്കൊന്നത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? അതോ ജുനൈദ് രാമനെന്നോ കൃഷ്ണനോ മൂന്നക്ഷരം എഴുതിയതിന്റെ പേരിലാണോ? ഒന്ന്. അടുത്ത ചോദ്യം, ഇഷ്ടവിഭവമായ മട്ടൻ കഴിച്ചു, ബീഫ് പോലുമല്ല, അത് കഴിച്ചത് ബീഫാണെന്നറിയാൻ വേണ്ടി വയറു തുറന്നല്ലോ അഖിലാക്കിന്റെ, തീവ്രവാദമാണോ ഭീകരവാദം? ഇതൊക്കെ മുസ്ലിങ്ങളായതുകൊണ്ട് ഉസ്താദ് വൈകാരികമായി സംസാരിക്കണം. ഓക്കെ, ഡിലീറ്റ്, ഒക്കെ മുസ്ലിങ്ങളെ മാറ്റി. നിരന്തരമായി സംഘപരിവാറിനെതിരെ എഴുതിയ തീപ്പന്തമായിരുന്ന ഗൗരി ലങ്കേഷ് അവരെ നെഞ്ചാം കൂട് തുളച്ചത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? കൽബുർഗിയും ഗോവിന്ദ് പൻസാരെയും ഇവരെയൊക്കെ കൊലപ്പെടുത്തിയ ആളുകൾ തീവ്രവാദികളാണോ ഭീകരവാദികളാണോ? ഞാനിതിങ്ങനെ ചോദിക്കുമ്പം എന്നെ വരുന്നു തീഹാറിലെ മുത്തുമണി. ആരെയാണ് മുത്തുമണി ഇപ്പൊ പേടിപ്പിക്കുന്നത്? നീ എന്നെ കൊന്നില്ലെങ്കിൽ ഞാൻ മരിക്കൂലേ? നീ എന്നെ കൊന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ നീ മരിക്കൂലേ? നീ ആരെയും ഭയപ്പെടുത്തുന്നത്? മടിയിൽ കനമില്ലാത്തൊരു വഴി പേടിക്കേണ്ട കാര്യമില്ല. ചോദ്യം ചോദിക്കുമ്പോൾ മാന്യമായിട്ട് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയും. ബീഹാറിന്റെ മുത്താണെന്നും ഇവന്റെ കൈവെട്ട് കേസിലെ പങ്കാളിത്തം അന്വേഷിക്കണമെന്നും നിങ്ങൾ ആരെയും പീഡിപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫേസ്ബുക്ക് ചാനലും ഫോട്ടോ ഇട്ടുകൊണ്ട് ഇവൻ ഭീകരവാദിയാണ് തീവ്രവാദിയാണെന്ന് പറഞ്ഞാൽ ഈ മടിയിൽ കനമില്ലാത്ത ഞാനെന്തിനാ പേടിക്കുന്നത്? ഇന്ന് ഏതെങ്കിലും ഒരു കമന്റ് ബോക്സ് ഏതെങ്കിലും ഹിന്ദു പറയട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു തന്നെ ഞാൻ ഒരു മുള്ളു കൊണ്ട് കുത്തിയിട്ടുണ്ടോ? ഈ 33 വയസ്സിനിടയിൽ അള്ളാഹുവിന്റെ മഹൽഫതിൽ കൊണ്ട് ഒരുവിധം എന്റെ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഈ 33 വയസ്സ് കൊണ്ട് നീയൊക്കെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം, നീയൊക്കെ ഈ ബാല്യകാലം മുതൽ മുസ്ലിം മുസ്ലിം എന്ന ആ ഒരു വൈകാരികതയിൽ ജീവിച്ച് സ്വന്തമായി നന്നായിട്ട് ആഹാരം കഴിക്കാൻ കഴിയാതെ, നീ കഴിച്ച ആഹാരം ബാത്റൂമിൽ പോയിട്ട് സമാധാനത്തോടും പുറത്തേക്ക് പോലും കളയാൻ വയ്യാതെ മുഴുകി തീരുന്നല്ലേ. ഈ 33 വർഷത്തിൽ ഒരിക്കൽ പോലും ഹിന്ദു എന്റെ ശത്രുവാണെന്നോ ക്രിസ്ത്യാനിയാണ് എന്റെ ശത്രുവാണെന്നോ വിചാരിച്ചിട്ട് ഞാൻ അസ്വസ്ഥപ്പെട്ടിട്ടില്ല. ഇന്ന് ഈ നിമിഷവും അസ്വസ്ഥപ്പെടുന്നില്ല. ഇവരാരും എന്റെ ശത്രുവാണെന്ന് വിചാരിക്കുന്നില്ല. ഞാനിപ്പോ അടുത്ത പരിപാടിക്ക് കുളിച്ചൊരുങ്ങി പോവാണ്. ഫുൾ ഹാപ്പി, മാഷാ അല്ലാ. തീഹാറിലേക്ക് പോയാലും ഹാപ്പി, എന്നെ അന്വേഷിച്ചാലും ഹാപ്പി. നിങ്ങൾ അന്വേഷിക്കൂ.
നിങ്ങൾ അന്വേഷിക്കൂ, എന്റെ ഭീകരമായ ഏത് കേസിലാണ് എന്റെ ഭീകരവാദ എലമെന്റ് ഉള്ളത് അന്വേഷിക്കൂ, അകത്തിടൂ. ഞാൻ റെഡിയാണ്. കാരണം എന്തുകൊണ്ടാ? ഇനി എന്നെ പിടിച്ച് അകത്തിട്ടാൽ എന്റെ മനസ്സിന് സന്തോഷം അറിയോ? ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരാളെ ആക്ഷേപിച്ചെന്ന് വിചാരിക്കുക, ആക്രമിച്ചു വിചാരിക്കുക, ഒരു തെറ്റിന്റെ പേരിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന കാര്യം റബ്ബേ ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം പീഡിപ്പിക്കണം വേണ്ട. അതൊക്കെ ഞാൻ കഴിഞ്ഞിട്ടാ വന്നത്. ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയുക. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, ജോസഫ് മാഷിന്റെ കൊലക്ക് വിലയുണ്ട്, എന്തുകൊണ്ട് റിയാസ് മൗലവിയുടെ തലക്ക് വിലയില്ല? കുലിങ്ങിലെ ഫൈസൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഒരു ഹൈന്ദവ സഹോദരനായിരുന്നല്ലോ. ഞങ്ങൾ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നവരാണെന്ന് നാഴികക്ക് 40 വട്ടം പറയുന്ന ആളോട് ചോദിക്കുന്നത്. ഇസ്ലാമായി മുസ്ലിമായി മുസ്ലിമായതിന്റെ ഒരു സെക്കൻഡ് നേരം പോലും ഒരു മതത്തെയും ആക്ഷേപിച്ചിട്ടില്ലാത്ത ഫൈസൽ എന്ന് പറയുന്നവനെ അങ്ങാടിയിട്ടല്ലേ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇത് തീവ്രവാദമാണ്. ഭീകരത. ഇതിന് മാന്യമായി മറുപടി പറഞ്ഞാൽ പോരെ? എന്തിനാണ് വ്രണപ്പെടുന്നത്? നമുക്ക് ആരോടും വിരോധമില്ല, ഉത്തരം പറഞ്ഞാൽ പോരെ? അപ്പൊ ജോസഫ് മാഷിന്റെ കൊലക്ക് വിലയുണ്ട്, ഫൈസൽ കുലിങ്ങിയുടെ തലക്ക് വിലയുണ്ട്. ജോസഫ് മാഷിന്റെ കൊലയെക്കുറിച്ച് സെമിനാറുണ്ട്, റിയാസ് മൗലവിയുടെ തലയെക്കുറിച്ച് സെമിനാറില്ല. ഇത് ഒത്തുചേർത്ത് പറയും, ഇത് രണ്ടും ഭീകരവാദമാണെന്ന് പറയും. അതല്ലേ മാന്യത? എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ഇടതുപക്ഷ സർക്കാരിന്റെ തണലിലാണ് ഈ ഭീകരവാദം. ഒറ്റ ചോദ്യം, ഇടതുപക്ഷം തന്നെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് അവരോട് വിരോധവും വിധേയത്വമില്ല. പക്ഷെ ഒറ്റ ചോദ്യം, റിയാസ് മൗലവിയുടെ കാതകന്റെ ആ കാതകരിൽ DNA അടക്കമുള്ള തെളിവ്, അദ്ദേഹത്തിന്റെ മുന്നിൽ റിയാസ് മൗലവിയുടെ രക്തം ഉണ്ടായിട്ട് പോലും ജുഡീഷ്യറി മുമ്പാകെ അയാൾ കൊലയാളിയാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. ആ കോടതി വളപ്പിൽ കൊണ്ട് റിയാസ് മൗലവിയുടെ ഭാര്യ കരഞ്ഞതും സങ്കടപ്പെട്ടതും അറിയാലോ. മരിച്ചവരാരും തിരിച്ചു വരത്തില്ല. പക്ഷേ അവരാഗ്രഹിക്കുന്നത് ഈ തെറ്റ് ചെയ്ത ഘാതകന് ശിക്ഷ കിട്ടിയിരുന്നെങ്കിലെന്ന് അതെങ്കിലും ഒരു ആശ്വാസമാകുമെന്ന് വിചാരിച്ചു. കിട്ടിയിട്ടില്ല. അപ്പൊ റിയാസ് മൗലവി എങ്ങനെ മരണപ്പെട്ടത്? അദ്ദേഹം അറ്റാക്ക് മരണപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടില്ല. ഇതെല്ലാം ഈ നാട്ടിൽ നടന്നു. പക്ഷേ വേറെ ചില ആളുകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ ചർച്ച ചെയ്ത് അതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തെ മുഴുവൻ തീവ്രവാദികളും ഭീകരവാദികളുമാക്കുന്നവരോട് എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. മനുഷ്യരെ കൊല്ലുന്നതും ആക്രമിക്കുന്നതും ബോംബ് വെക്കുന്നതൊക്കെ തീവ്രവാദമാണ് ഭീകരവാദമാണെങ്കിൽ അതൊരു മതത്തിന്റെ മാത്രം അടയാളമല്ല. എണ്ണാനുണ്ട് 1000 സമ്മതിക്കാൻ സന്നദ്ധമാണെങ്കിൽ പറ. അത് നിങ്ങൾ തീവ്രവാദികൾ ഭീകരവാദികൾ വിചാരിക്കുമ്പോൾ മുണ്ടും മടക്കി പോകുന്ന ആളുകളെ നിങ്ങൾ ആ വഴി വേറെ ആളെ നോക്കുക. നിങ്ങളുടെ അരയിൽ തിരികെ കത്തിയോ നിങ്ങളുടെ ഈ ഭയപ്പെടുത്തലോ നിങ്ങളുടെ ഈ ഭീഷണിയോ ഒന്നും കണ്ട് സ്തബ്ധനായി പോകുന്ന ശബ്ദമാണെന്ന് വിചാരിക്കണ്ട. തൊണ്ടക്കുഴിയിൽ നിന്ന് അവസാന ശ്വാസം നിലക്കുന്നത് വരെ ഞാൻ ഈ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ തീവ്രവാദി ഭീകരവാദിയാണെന്ന് 1000 വട്ടം നിങ്ങൾ വിളിച്ചാലും ഞാനത് ചെയ്യാത്ത കാലത്തോളം എനിക്ക് കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിളി തുടർന്നോ, നിങ്ങൾ ആ വിളി എനിക്ക് സന്തോഷം പൂമാല മാത്രമാണ്. കാരണം എന്തുകൊണ്ടറിയോ? ഞാനത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരനെ ചോദിക്കാതെ വൈകാരികമായി എത്ര വിഷയങ്ങളോട് സമീപിച്ചോളൂ. പക്ഷെ ഏകപക്ഷീയമായി ഒന്നിൽ മാത്രം ഒതുങ്ങരുത്. കൊല പോയവനെ കുറിച്ച് പറയുമ്പോഴും തല പോയവനെ കുറിച്ച് പറ.
അപ്പോൾ എല്ലാവരും കേട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ അൻസാരി ഉസ്താദിനുള്ള മറുപടി അത് ആദ്യം നിങ്ങൾ കൊടുക്കും. ഓക്കെ, അൻസാരി ഉസ്താദ് പറഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങളോ തെറ്റുകളോ തിരുത്തുകളോ ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു കൊടുക്കുക. ആദ്യം അതിനുള്ള ഈ പറഞ്ഞതിനുള്ള മറുപടി ആദ്യം കൊടുക്കൂ. ഓക്കെ, എന്തായാലും അൻസാരി ഉസ്താദിനെ ഒക്കെ ജിഹാദി തീവ്രവാദിയുമാക്കാൻ ശ്രമിക്കുന്നവർ തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ ദ്രോഹം, എന്താ പറയുക, നമ്മുടെ ഭാരതത്തിന് വേണ്ടി, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും മനസ്സിലാക്കണം എല്ലാവരും. ഈ എന്താ പറയുക, ഫസൽ കാരാട്ട്, ജാമിദേനെ പോലുള്ള ആളുകൾ ഇസ്ലാം മതത്തിലെ ആയത്തുകളെയെല്ലാം വളച്ചൊടിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മനസ്സിൽ വിഷം കോരി ഒഴിക്കുകയാണെന്ന് ഇനിയെങ്കിലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.